നാൽപ്പത്തിയൊന്ന് വർഷത്തിന് ശേഷം ആദ്യമായുള്ള സന്ദർശനത്തിന് തയ്യാറായി ഇന്ത്യൻ പ്രധാനമന്ത്രി. അതെ, പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഓസ്ട്രിയൻ സന്ദർശനത്തിനൊരുങ്ങുന്നു. നാൽപ്പത്തിയൊന്ന് വർഷങ്ങൾക്കു ശേഷമാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി austria സന്ദർശിക്കുന്നതെന്നതാണ് ഇതിലെ പ്രത്യേകത. ജനാധിപത്യം, സ്വാതന്ത്ര്യം, നിയമവാഴ്ച എന്നിവയുടെ കൂട്ടായ മൂല്യങ്ങൾ ഇരു രാജ്യങ്ങളുടെയും എക്കാലത്തെയും അടുത്ത പങ്കാളിത്തം കെട്ടിപ്പടുക്കുന്നതിനുള്ള അടിത്തറയാണെന്ന് മോദി സന്ദർശനത്തിന് മുന്നോടിയായി പറഞ്ഞു. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അടുത്തയാഴ്ച vienna യിൽ സ്വാഗതം ചെയ്യാൻ താൻ വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണെന്ന് ഓസ്ട്രിയൻ ചാൻസലർ Karl Nehammer എക്സിൽ പോസ്റ്റ് ചെയ്തു. ഇതിന് തൊട്ടു പിന്നാലെയാണ് മോദിയുടെ പരാമർശം. ഈ സന്ദർശനം ഒരു പ്രത്യേക ബഹുമതിയാണ്. കാരണം ഇത് നാൽപ്പത് വർഷത്തിലധികമായി ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ആദ്യ സന്ദർശനത്തെ അടയാളപ്പെടുത്തുന്നു. ഇന്ത്യയുമായുള്ള നയതന്ത്ര ബന്ധത്തിന്റെ എഴുപത്തിയഞ്ച് വർഷം ആഘോഷിക്കുമ്പോൾ ഇതൊരു സുപ്രധാന നാഴികക്കല്ലാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഇതിലൂടെ ഇരു രാജ്യങ്ങളുടെയും ഉഭയകക്ഷി ബന്ധം കൂടുതൽ ആഴത്തിലാകുന്നതിനെക്കുറിച്ചും നിരവധി ഭൗമരാഷ്ട്രീയ വെല്ലുവിളികളിൽ അടുത്ത സഹകരണത്തെക്കുറിച്ചും സംസാരിക്കാൻ തങ്ങൾക്ക് അവസരം ലഭിക്കുമെന്നും ഓസ്ട്രിയൻ ചാൻസലർ പറഞ്ഞു. ഇരുപത്തിരണ്ടാമത് ഇന്ത്യ russia വാർഷിക ഉച്ചകോടി നടത്തുന്നതിനായി പ്രസിഡന്റ് vladimir putin ന്റെ ക്ഷണപ്രകാരം ജൂലൈ എട്ട് ഒൻപത് തീയതികളിലെ മോസ്കോ സന്ദർശനത്തിന് ശേഷം ജൂലൈ ഒൻപത് പത്ത് തീയതികളിൽ മോദി തന്റെ ആദ്യ സന്ദർശനത്തിനായി ഓസ്ട്രിയയിലേക്ക് പോകും. പ്രധാനമന്ത്രിയുടെ സന്ദർശനം ഇന്ത്യയുമായുള്ള ഉഭയകക്ഷി ബന്ധം മെച്ചപ്പെടുത്തുന്നതിന് ഏറെ പ്രധാനവും സഹായകരവുമെന്ന് ഇരു രാഷ്ട്രങ്ങളിലെയും മുതിർന്ന നേതാക്കൾ വ്യക്തമാക്കി. ഇരുപത്തിരണ്ടാമത് ഇന്ത്യ russia വാർഷിക ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നത് പ്രസിഡന്റ് vladimir putin ന്റെ പ്രത്യേക ക്ഷണപ്രകാരമാണ് പ്രധാനമന്ത്രി റഷ്യയിലേക്ക് എത്തുന്നത്. എട്ട് ഒൻപത് തീയതികളിലാണ് റഷ്യൻ സന്ദർശനം. അതിന് ഒൻപതാം തീയതി അദ്ദേഹം ഓസ്ട്രിയയിലേക്ക് പോകും. നാൽപ്പത്തിയൊന്ന് വർഷത്തിന് ശേഷമാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ഓസ്ട്രിയയിലേക്ക് എത്തുന്നത്. ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്തുന്നതിന് മുന്നോടിയായുള്ള നിർണായകമായ സന്ദർശനമാണിതെന്ന് ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവ് പറഞ്ഞു. വിപുലമായ ഒരുക്കങ്ങളാണ് പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന് മുന്നോടിയായി ഒരുക്കിയിരിക്കുന്നതെന്നും പുടിനുമായി ചർച്ചകൾ നടത്തുമെന്നും പെസ്കോവ് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കി. ഇന്ത്യ russia ഉച്ചകോടിയിൽ പ്രധാനമന്ത്രിയും പുടിനുമായി വിവിധ വിഷയങ്ങൾ ചർച്ചകൾ നടത്തുമെന്നും നിലവിൽ ഇരു രാഷ്ട്രങ്ങൾക്കുമിടയിലുള്ള ബന്ധത്തെ അവലോകനം ചെയ്യുമെന്നും വിദേശകാര്യ മന്ത്രാലയം പുറത്തിറക്കിയ കുറിപ്പിൽ പറയുന്നു. ഇരു രാഷ്ട്ര തലവന്മാരുടെയും നേതൃത്വത്തിൽ നടക്കുന്ന ഉന്നതതല ചർച്ചയാണിത്. അവസാനത്തെ വാർഷിക ഉച്ചകോടി രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ ആറിന് ഡൽഹിയിൽ വെച്ചാണ് നടന്നത്. അന്ന് പുടിൻ ഇന്ത്യയിലെത്തിയിരുന്നു. അഞ്ചു വർഷത്തിന് ശേഷമുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ russia സന്ദർശനമാണ് നാളെ നടക്കുന്നത്. അതേസമയം ഓസ്ട്രിയയിലേക്കുള്ള പ്രധാനമന്ത്രിയുടെ സന്ദർശനം സുപ്രധാനമായ നാഴികക്കല്ലെന്നാണ് ഓസ്ട്രിയൻ ചാൻസലർ Karl Nehammer വിശേഷിപ്പിച്ചത്. ഇന്ത്യയും ഓസ്ട്രിയയും തമ്മിലുള്ള ഉഭയകക്ഷി നയതന്ത്ര ബന്ധം വളർത്തുന്നതിനുള്ള നിർണായക അവസരമാണിതെന്നും അവർ ചൂണ്ടിക്കാട്ടി. vienna യിലേക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സ്വാഗതം ചെയ്യാൻ തങ്ങൾ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. നാൽപ്പത് വർഷത്തിന് ശേഷമാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ഓസ്ട്രിയയിൽ എത്തുന്നത്. ഈ സന്ദർശനം തങ്ങളെ സംബന്ധിച്ച് വലിയ ബഹുമതിയാണ്. ഇന്ത്യയുമായുള്ള നയതന്ത്ര ബന്ധത്തിന്റെ എഴുപത്തിയഞ്ചാം വാർഷികം ആഘോഷിക്കുന്ന ഈ അവസരത്തിൽ ഇത് നിർണായക മുഹൂർത്തമായിരിക്കുമെന്നും നെഹാമർ പറയുന്നു. News desk, Keralakaumudi.